നമുക്കൊന്നൊരു ബീഫ് ബിരിയാണി ഉണ്ടാക്കി നോക്കിയാലോ? നല്ല വലിയ കഷ്ണങ്ങളാക്കിയ ബീഫ് ഇടത്തരം കഷ്ണങ്ങളാണ് കേട്ടോ. നന്നായി കഴുകി വൃത്തിയാക്കി അതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി അത് യോജിപ്പിക്കുക. എന്നാലാണ് അതിലേക്ക് മസാലയും കാര്യങ്ങളൊക്കെ പിടിക്കുകയുള്ളൂ. അങ്ങനെ നന്നായി യോജിപ്പിച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് ഇതിന്റെ അടി പിടിച്ചത് കാണുന്നത് അത് അതിന്റെ കോട്ടിങ് പോയതാണ് കേട്ടോ പാത്രത്തിന്റെ. അങ്ങനെ അതിലേക്ക് സബോളയും വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് സബോളയും തക്കാളിയും പച്ചമുളക്, ഇഞ്ചി, വേപ്പിന്റെ ഇല ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്യുക. നന്നായി വന്നതിന് ശേഷം അതിലേക്ക് നമ്മുടെ ബീഫ് മസാല കൂട്ടിയത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. എന്നാലാണ് അതിലേക്ക് മസാല കാര്യങ്ങളൊക്കെ ഇങ്ങനെ അതിലേക്ക് ബീഫിലേക്ക് പിടിക്കുകയുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് നന്നായി ഇളക്കണത്. അങ്ങനെ നമ്മുടെ ബീഫ് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞങ്ങൾ കുറച്ച് മീറ്റ് മസാല ഇട്ടിരിക്കുകയാണ്. മീറ്റ് മസാല ഇട്ടതിന് ശേഷം റെഡി ആയിട്ട് അത് റെഡി ആയതിന് ശേഷം നമ്മൾ റൈസ് വേവിക്കാൻ റെഡിയാക്കാൻ നോക്കാം. അതിലേക്ക് പച്ചരിയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. കാരണം എന്താ വെച്ചാൽ റൈസ് ഇല്ല, ബിരിയാണി വെക്കണമെന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്നാണ് എടുത്ത് വെച്ചത്. അപ്പോൾ ഇവിടെ കുറച്ച് പച്ചരി ഉണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് വെള്ളം, 2 കപ്പ് വെള്ളം എടുത്ത് കുറച്ച് കുരുമുളകൊക്കെ എടുത്തിട്ടിട്ട് വെള്ളം ഒഴിച്ച് കുറച്ച് ഉപ്പിട്ടു ഇട്ടിട്ട് അങ്ങനെ നമ്മുടെ റൈസ് നല്ല വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല വെന്തതിന് നല്ലൊരു ബിരിയാണിന്റെ ഒക്കെ റൈസിന്റെ ഒക്കെ ഒരു മണം വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കഴുകി നല്ല മസാല കൂട്ടുന്നുണ്ട്. അതായത് നമ്മുടെ ബീഫ് നമ്മുടെ റൈസിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നല്ല സ്മെല്ലെന്ന് പറഞ്ഞാൽ നല്ല സ്മെല്ല് വരുന്നുണ്ട്. അതിട്ട് കൊടുത്തു. പിന്നെ അങ്ങനെ നമ്മുടെ അണ്ടിപ്പരിപ്പ് നെയ്യിലിട്ടിട്ട് നന്നായി മൂപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. നല്ല മൂപ്പിച്ചെടുക്കണം. പിന്നെ അതിലേക്ക് കുറച്ച് മുന്തിരി ഇടുകയാണ്. മുന്തിരി ഒക്കെ നന്നായി മൂപ്പിച്ചെടുത്ത് ഇത് തട്ടിക്കൂട്ട് ബിരിയാണിയാണ് കേട്ടോ. അങ്ങനെ അതിലേക്ക് നമ്മുടെ റൈസിലേക്ക് അത് ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തന്നെ കിച്ചുമോനെ ഉമ്മാർത്തിരുന്ന് TV ആണ് കേട്ടോ. അപ്പോൾ കിച്ചുമോൻ തന്നെ മണം വന്നിട്ട് കിച്ചുമോൻ പറയുന്നുണ്ട് ബിരിയാണിയുടെ മണം വരുന്നുണ്ടല്ലോ, ബിരിയാണിയുടെ മണം വരുന്നുണ്ടല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല നല്ല മണവും കാര്യങ്ങളൊക്കെ, ഒരു ബിരിയാണിയുടെ ഒരു മണവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ചെറിയ സബോള എടുത്തിട്ട് ചെറു ചെറുതാക്കി അരിഞ്ഞത് നന്നായി മൂപ്പിച്ചെടുത്തിട്ട് അതിന്റെ മേലെ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തപ്പോൾ അതിനൊരു കളറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ നമ്മുടെ മല്ലിയിലയും പുതിനയിലയും ഉണ്ട് കേട്ടോ. അതിന്റെ ഒരു കുറവും കൂടി വേണ്ടല്ലോ. അപ്പം നമ്മുടെ മല്ലിയിലയും പുതിനയിലയും കൂട്ടിയിട്ട് അതിന്റെ മേലേക്ക് ഒന്ന് കരകരാന്ന് അരിഞ്ഞിട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ നമുക്കിപ്പോൾ വെക്കാനായിട്ട് ബിരിയാണി വെക്കാനാണെങ്കിൽ നമുക്ക് അരിയില്ല വെച്ചിട്ട് ടെൻഷനാവൊന്നും വേണ്ട. നമ്മൾ പച്ചരി ഉണ്ടെങ്കിൽ നമുക്ക് വെക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. എന്ത് ബിരിയാണിയാണെങ്കിൽ പോലും ചിക്കനാണെങ്കിലും ബീഫാണെങ്കിലും മുട്ടയാണെങ്കിലും ഒക്കെ നമുക്ക് ഉണ്ടാക്കാം. അങ്ങനെ നമ്മുടെ മസാലയൊക്കെ അതിലേക്ക് തേച്ച് പിടിച്ച് നല്ലൊരു സ്മെല്ലുണ്ട്. നിങ്ങളെല്ലാവരും.